ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാ പ്രിയപ്പെട്ട ആത്മസഹോദരങ്ങൾക്കും എൻ്റെ നമസ്കാരം. മഹാഗുരുവിൻ്റെയും ശ്രീ പരമേശ്വരൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മൾ കുണ്ഡലിനി പാട്ടിൻ്റെ അവസാന ശ്ലോകങ്ങളിലേക്കാണ് കടക്കുന്നത്. ശ്ലോകമല്ല, ഈരടികൾ. ഇപ്പോൾ പത്തൊൻപതും ഇരുപതും ഈരടികളാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. പിന്നീട് ഒരു ഈരടിയോടുകൂടി ഈ സ്തോത്രകൃതി അവസാനിക്കുകയാണ്. അങ്ങേയറ്റം ആത്മനിർവൃതി ദായകമാണ്. നമ്മൾക്കത് അതിലേക്കൂടെ കടന്നു പോകുമ്പോൾ, അത് ആലപിക്കുമ്പോഴും നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു വല്ലാത്ത സുഖമുണ്ട്. ഓരോ ഈരടികളും നമ്മൾ ആലപിക്കുമ്പോഴും പലരും ഇതിൽ ഇതിൻ്റെ ആന്തരിക അർത്ഥത്തെ അറിയാതെ തന്നെ ഒരു അനുഭൂതിയിലേക്ക് പോകും. ഇത് ആലപിക്കുമ്പോൾ തന്നെ അർത്ഥമറിയാതെ ആലപിക്കുകയാണെങ്കിലും നമുക്ക് അവാച്യമായ ഒരു നിർവൃതി കിട്ടുന്നെങ്കിൽ അതൊരു ആത്മീയ അനുഭവം തന്നെയാണ്. അപ്പോൾ അതും ആലാപനത്തിലൂടെ തന്നെ ഒരു അനുഭൂതി നിർവൃതി കിട്ടുന്ന എങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അതിനെ നന്നായി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ അവസ്ഥ? അപ്പോൾ അങ്ങനെ എല്ലാവരും അറിയണമെന്നാണ് ആഗ്രഹം. നമുക്ക് പത്തൊൻപതാമത്തെ ഈരടി ഒന്ന് നോക്കാം. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിയിടും ഏകനുമുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങുന്ന, ദേഹത്തെയും ദേഹിയെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന, അതായത് ദേഹം എന്ന് പറയുമ്പോൾ, ദേഹി എന്ന് പറയുമ്പോൾ ചിത്ത്, ദേഹമെന്ന് പറയുമ്പോൾ ജഡം. ആ ചിത്തിനെയും ജഡത്തിനെയും ഒരുപോലെ ഇതിന് രണ്ടിനും ആധാരമായിട്ട് വർത്തിക്കുന്ന ഏകൻ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിനെ അറിഞ്ഞുകൊണ്ട്, അതിനെ അറിയാൻ വേണ്ടി, അതിലേക്ക് ചേരാനായിട്ട് അല്ലയോ മനസ്സെ നീ യത്നിക്കുക, നീ പ്രയത്നിക്കുക. ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് നാടും നഗരവും ഒന്നായി നാവിൽ നിന്നാടു നിന്നാമമോതിയിടു പാമ്പേ. അതായത് ദേഹം നിജമല്ല, ദേഹി ഒരുവൻ ഈ ദേഹത്തിലുണ്ട്. ദേഹമെന്ന് പറയുന്നത് സത്യമല്ല. ആ ദേഹ ദേ അതിനുള്ളിലൊരു ദേഹിയുണ്ട്. ആ ദേഹിയാണ് യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ളതെന്ന് നീ അറിയുക. അതിനുശേഷം പറയുന്നത് ഈ ദേഹത്തെയും ദേഹിയെയും കൂടി വിഴുകു വിഴുങ്ങുന്ന മറ്റൊരു മറ്റൊരു സദ്വസ്തു ഉണ്ടെന്നാ പറയുന്നത്. നമ്മള് ആദ്യം ശരീരത്തിന്റെ തലത്തിലാണ് ചിന്തിക്കുന്നത് അല്ലെ? ഈ ശരീരം സത്യമാണെന്ന്. ശരീരത്തിനെ കടന്നിട്ട് പിന്നെ നമ്മൾ ആത്മാവിലേക്ക് പോകുന്നു അല്ലെ? അപ്പോൾ ദൃശ്യം കാണപ്പെടുന്ന ഇത് ഓരോന്നിനെയും നമ്മൾ ആദ്യം അറിഞ്ഞു. ആ ദൃശ്യതലത്തെ അറിഞ്ഞിട്ട് പിന്നീട് നമ്മൾ വാസനാതലത്തെ അറിയും. അതായത് നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അറിയുന്ന അറിവ്, അത് അറിയുന്നത് എന്താണ്? പിന്നീട് അതിന്റെ സൂക്ഷ്മതലം, സൂക്ഷ്മതലം എന്ന് പറയുമ്പോൾ ആ ആത്മാവ്, ആത്മാവിന്റെ തലത്തിലേക്ക് നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ ആ അതിനെയും അതിനെയും ഉണ്ണുന്ന, അറിവിനെ ഉണ്ണുന്ന മറ്റ് മഹത്തായ അറിവ് എന്ന് പറയുന്നത് പോലെ ഈ നമ്മുടെ ചിത്ത് ആകുന്ന അറിവ് ആ അതിനെയും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും എല്ലാം ചൂഴ്ന്നു നിൽക്കുന്ന ഒരു മഹാശക്തിയുണ്ട്. മനസ്സിലായില്ലേ? സ്ഥൂലമായ നമ്മൾ പുറമേ കാണുന്നത്, അതിനപ്പുറം സൂക്ഷ്മമായ ഒരു തലമുണ്ട്. നമ്മളുടെ നമ്മൾ നമ്മളെ കൊണ്ട് ഓരോന്നും അറിയിക്കുന്ന മറ്റൊരു, അതായത് നമ്മൾ ഈ പുറമേയുള്ള പ്രപഞ്ചത്തെ അറിയുന്നത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അറിയുന്നു. ഈ മനസ്സിനെയും കടന്നു കഴിയുമ്പോൾ നമ്മൾ ആത്മാവിലേക്ക് പോകുന്നു. ആ ആത്മാവിനെയും കടന്നു നിൽക്കുന്നതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങുന്ന ഏകൻ, അത് തന്നെയാണ് ശിവൻ എന്ന് പറയുന്നു. ദേഹത്തിനുള്ളിലും ദേഹത്തിന് പുറത്തും ഒരുപോലെ വർത്തിക്കുന്ന ഒരുവൻ. ദൈവദശകത്തിൽ ഗുരു പറയുന്നുണ്ട്, അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം എന്ന് പറയുന്നു. ആ ശക്തിയെ പുകഴ്ത്തുന്ന അല്ലയോ ഭഗവാനെ അങ്ങ് ജയിക്കുക, അല്ലയോ മഹാദേവ എന്നവിടെ പറയുന്നു. ആ മഹാദേവൻ അല്ലേ? ആത്മോപദേശ ശതകത്തിൽ ഗുരു പറയുന്നു, കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തും ഓർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ്. അത് തിരഞ്ഞു തേറണം. അതിനെ തിരഞ്ഞു തേറാനാണ് ഇവിടെ ഇവിടെ പാമ്പിനോട് പറയുന്നത്, അല്ലെങ്കിൽ മനസ്സിനോട് പറയുന്നത്. ആ തിരുവുരുവാണ് സാക്ഷാൽ ശിവൻ. അല്ലയോ മനസ്സേ നീ അറിയൂ, നിന്റെ, അതായത് കരണം, നിന്റെ അന്തഃകരണവും ഇന്ദ്രിയങ്ങളും കളേബരം ശരീരവും തൊട്ടറിയുന്ന, നമ്മള് ഓരോന്നോരോന്ന് ഇത് ഇതെന്ന് പറഞ്ഞ് നമ്മൾ അറിയുന്ന ഓരോന്നും ആ ഈ ജഗത്ത് മുഴുവനും ആ പരവെളിയിൽ, ആ പരമബോധത്തിൽ നിൽക്കുന്ന ഭാനുമാൻ, ഭാനുമാൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, നമ്മുടെ ആ ചിതാകാശത്തുതിച്ചുയർന്നു നിൽക്കുന്ന ആ സൂര്യന്റെ തിരുവുരുവാണ് ഈ കാണുന്നതെല്ലാം. ആ ഒരു പരമാത്മ ശക്തിയുടെ തന്നെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. ആ ശക്തി തന്നെ വടിവാർന്ന് നിൽക്കുന്നതാണെന്ന് അല്ലയോ മനസ്സേ നീ അറിയുക.
എല്ലാറ്റിനെയും അറിയുന്ന ആ, നമ്മളെല്ലാറ്റിനെയും കാണുന്നു. നമ്മൾ ഈ കാണുന്ന കണ്ണിനെയും കാണുന്ന മറ്റൊരു കണ്ണുണ്ട്. ഹരിനാമകീർത്തനത്തിൽ അതിമനോഹരമായിട്ട് എഴുത്തച്ഛൻ പറയുന്ന ഒരു ഒരു ശ്ലോകമുണ്ട്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമ. എത്ര മനോഹരമാണ്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണ്. അർക്കനും അനലനും, അതായത് എന്താണ്? പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളെയൊക്കെ ഗ്രഹിക്കുന്ന കണ്ണ്, നമ്മുടെ നമ്മൾ കാണുന്ന കണ്ണ്. ആ കണ്ണ്, ആ കണ്ണിനും കണ്ണാകുന്ന മനസ്സ്, ആ മനസ്സാകുന്ന കണ്ണിനും കണ്ണായിരുന്ന പൊരുൾ, ആ മനസ്സിനും കണ്ണായിരിക്കുന്നത് ആത്മാവ്, അത് തന്നെയാണ് ബ്രഹ്മം. അപ്പോൾ സർവതിനെയും കാണുന്ന ആ കണ്ണ് താനെന്നുറയ്ക്കും അളവ്, അത് തന്നെയാണ് ഞാൻ. നാം ശരീരമല്ല അറിവാകുന്നു എന്നുള്ള ആ പരമമായ തിരിച്ചറിവിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാറ്റിനെയും കാണുന്ന ആ കണ്ണ്, എല്ലാറ്റിനും സത്യമായി നിൽക്കുന്ന പരമമായ സത്യം, എല്ലാറ്റിനെയും അറിയുന്ന മഹത്തായ അറിവ്, എല്ലാറ്റിനും ചൈതന്യമായിരിക്കുന്ന ആ മഹത്തായ ചൈതന്യം, അതാണ് ശിവൻ. ആ ശിവനിലേക്ക് ചേരാൻ നീയെ ആടുക അല്ലയോ മനസ്സേ. ഭൗതികമായ മറ്റേതൊരറിവും നമുക്ക് അല്പമായിട്ടുള്ള സുഖം മാത്രമേ തരികയുള്ളൂ. ആ അന്നേരത്തേക്ക് മാത്രം നമുക്ക് ലഭിക്കുന്ന സുഖമാണ്. മനസ്സിന് സ്വസ്ഥത ഒരിക്കലും, നമ്മൾ തന്നെ പറയും മനസ്സിന് സമാധാനമില്ല. മനസ്സിനെ നമ്മൾ ഇങ്ങനെ വ്യാപരിക്കാൻ വെളിയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ ഒരിക്കലും സമാധാനം കിട്ടില്ല. പക്ഷേ ഞാൻ എന്ന് നമ്മൾ വ്യവഹരിക്കപ്പെടുന്ന ഈ ശരീരവും അതിനകത്തെ ചൈതന്യവും ഒരേ ഒരു ശക്തിയുടെ ആവിഷ്കാരമാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, അതായത് ഈ ജഡമായ ശരീരവും അങ്ങനെ ഈ ശരീരമായിട്ട് കാണുന്നതും അതിനകത്ത് ചിത്തായിട്ട് നമ്മൾ കാണുന്ന ആത്മാവും ഒരേ ചൈതന്യം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ആ ചൈതന്യം തന്നെയാണ് എറുമ്പിലും ആനയിലും ഒരു കുഞ്ഞു പുൽക്കൊടിയിൽ പോലും കാണുന്നതെന്ന് നമ്മൾ അറിയുന്നിടത്ത് എല്ലാറ്റിലും ഒരേ ശിവം തന്നെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ അറിയുമ്പോൾ അതിനപ്പുറം ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കിവിടെ ഗുരു ആ അങ്ങേയറ്റം, അതായത് ആ അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മമാണ്, അതാണ് ശിവൻ, അതാണ് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമെന്ന് പറഞ്ഞു തരികയാണ് ഈ ഈ ഒരു ഈരടിയിലൂടെ. ഇതിനെയൊക്കെ നമ്മൾ അതേ രീതി, അതാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് വെറുമൊരു സ്തോത്രകൃതിയല്ല. ഇതിൽ ആട് പാമ്പേ പുനം തേട് പാമ്പേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് ചൊല്ലിപ്പോകാൻ വളരെ രസമാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അതാണ് ഇവിടെ പറയുന്നത്, കണ്ണിനും മനമായിരിക്കുന്ന കണ്ണിനുമൊക്കെ കണ്ണായിട്ടുള്ള എന്താണോ അതിനെയാണ് ഇവിടെ പറയുന്നത്. ആ പരമമായ സത്യത്തെ, നമ്മുടെ ആ ആ ശരീരമല്ല അറിവാകുന്നു ഞാനെന്നുള്ള തിരിച്ചറിവ് തരുന്നതാരോ അതാണ് ശിവൻ. അതിനെ, അതാണ് നമ്മുടെ പൂർണ്ണമായ മുക്തി. അതിലേക്ക് നീ നിന്നെ തന്നെ തിരിച്ചു വിടൂന്ന് മനസ്സിനോട് പറയുന്നു. അടുത്ത ശ്ലോകം, പേരിങ്കൽ നിന്നു പെരുവെളിയെന്നല്ല പാരാതെ തോന്നിയെന്നാടു പാമ്പേ. പേരിങ്കൽ നിന്ന്, ഈ പേരിൽ നിന്നാണ് പെരുവെളി മാത്രമല്ല പാര് മുഴുവനും തോന്നിയതെന്നാണ്. അതായത് സൂക്ഷ്മമായ ആകാശം പെരുവെളി എന്ന് മാത്രമല്ല, സ്ഥൂലമായിട്ട് നമ്മൾ ഈ വിസ്തൃതമായി കാണുന്ന ഭൂമി തുടങ്ങിയ സർവഭൂതങ്ങളും ആ ഉണ്ടായതെന്ന് തോന്നിയതെന്നല്ലയോ പാമ്പേ അറിഞ്ഞുകൊണ്ട് നീ, അല്ലയോ മനസ്സേ നീ ആ ആടുക എന്നാണ് അതിന്റെ അർത്ഥം. അതായത് പേരിൽ നിന്നാണ് പഞ്ചഭൂതങ്ങളും മറ്റെല്ലാം തന്നെ ഉണ്ടായതായിട്ട് നമുക്ക് തോന്നുന്നത്. ഇത് ഗുരു അദ്വൈത ദീപികയിൽ പറയുന്നു, പേരായിരം പ്രതിഭയായിരം ഇങ്ങിവറ്റിൽ ആരാലെഴും വിഷയം ആയിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിതു കിനാവുണരും വരേക്കും നേരാമുണർന്നളവ് ഉണർന്നവ നാമശേഷം. നമ്മൾ പഠിച്ചതാണ്, അദ്വൈത ദീപിക പഠിച്ചു കഴിഞ്ഞതാണ്. അദ്വൈത ദീപികയിൽ അതാണ് പറയുന്നത്. പേര് ഒരായിരം പേരുണ്ട്, ആ പേരിനെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രതിഭകൾ ഒരായിരമുണ്ട്, ഇനിയും ഒരായിരക്കണക്കിന് വിഷയങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചം എന്താണ്? ഒരു കിനാവ് നമ്മൾ കാണുന്നത് പോലെ മാത്രമാണ്. ആ കിനാവ് കാണുമ്പോൾ എല്ലാം ഉണ്ട്, ഉണർന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഉണർന്നിരിക്കണം എപ്പോഴും. അതാണ് ഗുരു ആ ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നില്ലേ, ഉണരണം ഇനി ഉറങ്ങിടാതിരുന്നിടണം അറിവായി അതിനിന്നയോഗ്യനെന്നാൽ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞ് വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം. നമ്മള് എപ്പോഴും ഉണർന്നിരിക്കണം, ജാഗരൂകരായിരിക്കണം. അപ്പം ഉണർന്നിരിക്കണം, ഓ ഉറങ്ങാതെ ഇരിക്കണം. അതായത് എപ്പോഴും നമ്മൾ ആ ഒരു പരമാത്മ വസ്തുവിനെ എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുകയും ഉറങ്ങാതിരിക്കണം, ഉണര എന്നുള്ള അർത്ഥമല്ല, ആ ഉണരലല്ല, ഈ പരമാത്മ സത്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഉണർത്താനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നാമരൂപങ്ങൾ, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സമസ്ത പ്രപഞ്ചത്തിന്റെയും ആധാരമെന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കണ്ട ആ ആദിനാദമാണ്, ആ ഈശ്വര സ്വരൂപമായിരിക്കുന്ന ഓംകാരം തന്നെയാണെന്ന് അറിയുക. അപ്പോൾ ഗുരു ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. എന്താണ്? ഈ പ്രപഞ്ചം നാമരൂപങ്ങളായിട്ടാണ് നിലനിൽക്കുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് അതിനെ ഉള്ളിലേക്ക് കടന്ന് ചിന്തിക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം സത്യമാണ് അല്ലേ? നമുക്ക് ഈ പ്രപഞ്ചവും സർവതും സത്യമായിട്ട് തോന്നും. അതിലേക്ക് നമ്മൾ നമ്മൾ അതിലേക്ക് ആഴ്ന്നിറങ്ങി ചിന്തിക്കുകയാണെങ്കിൽ, ചിന്തിക്കാതിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലെ അന്തസത്തയെ അറിയാതെ ഇരിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം, നമ്മൾ കാണുന്ന പ്രപഞ്ചം പരമമായ സത്യമാണെന്നുള്ള ചിന്ത നമുക്ക് വരും. പക്ഷേ നമ്മൾ അതിനെ പൂർണ്ണമായും അതിൻ്റെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ അന്തസത്തയെ, യഥാർത്ഥ സത്യത്തെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇത് യഥാർത്ഥത്തിലുള്ളതല്ല ഈ പ്രപഞ്ചം എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ സത്യദർശിയായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകമെന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെയാണ്. സ്വപ്നത്തിലെന്താണ്? നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നതെല്ലാം സത്യമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷേ ആ സ്വപ്നം തീർന്നു കഴിയുമ്പോൾ, സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ഉണർന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഇതൊക്കെയും വെറും സ്വപ്നം മാത്രമായിരുന്നു, സത്യമായിരുന്നില്ല എന്ന്. ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ ഈ ജാഗ്രത അവസ്ഥയും യഥാർത്ഥത്തിൽ ഒരു നീണ്ട സ്വപ്നമാണ്. സ്വപ്നം, നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്ന സ്വപ്നമെന്ന് പറയുന്നത് കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. നമ്മുടെ ജാഗ്രതത്തിന് ശേഷമുള്ള സുഷുപ്തിയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് സ്വപ്നമെന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ കാണുന്നതൊക്കെയും ആ സമയത്തേക്ക് മാത്രം സത്യം, പിന്നീട് ഉണർന്നു കഴിയുമ്പോൾ അസത്യമാണെന്ന് കരുതുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ജാഗ്രത അവസ്ഥയും ഒരുപക്ഷെ നമ്മൾ ഈ ഇതിനെ അറിയുന്ന ആ തലം വരെ നമുക്കിത് സത്യമാകും. പക്ഷേ ഇതിനെ കടന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ അതാണ് ആ തുരീയ അവസ്ഥ എന്ന് പറയുന്നത്. ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും കടന്നിട്ട് നമ്മൾ ചെല്ലുന്ന തുരീയ അവസ്ഥ, ആ അവസ്ഥയാണ് സമ്യക്കായ അവസ്ഥ. അവിടെയാണ് സമാധി. നമുക്ക് സത്യാസത്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന അവസ്ഥ. യഥാർത്ഥത്തിൽ ഈ ലോകമെന്ന് പറയുന്നത് മിഥ്യയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ആ ഒരവസ്ഥ. ആ അവസ്ഥയിലെത്തുന്നത് വരെ നമ്മൾ ഈ ലോ ഇങ്ങനെ സംസാര സാഗരത്തിൽ ഉരുണ്ടിങ്ങനെ വീണ്ടും വരികയും പോവുകയും ജന്മമുണ്ടാവുകയും മരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്നെല്ലാം പരമമായിട്ടുള്ള മുക്തി വേണമെങ്കിൽ മനസ്സേ നീ ഈ പുറമേ കാണുന്നതിലൊന്നും ഭ്രമിക്കാതെ ആ പരമം സത്യമായ ചിദാനന്ദ സ്വരൂപനായ ശിവനിലേക്ക് ചേരാൻ വേണ്ടി നീ പ്രയത്നിക്കുക എന്നാണ് ഈ ശ്ലോക ഈ രണ്ട് ഈരടികളിലും കൂടി പറയുന്നത്. നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ ഈരടികളും എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാറ്റിലും മനസ്സിനോട് പറയുന്നത് പരമമായ ഒരു സത്യമുണ്ട്. ആ സത്യം ഓംകാരമായിട്ടും ഓംകാരത്തിനെയും ചൂഴ്ന്നു നിൽക്കുന്ന ആ പരമമായ നാദമായിട്ടും ആ പരബ്രഹ്മ സ്വരൂപമായിട്ടും ശിവനായിട്ടും നീ അതിനെ കാണുക. അതാണ് സത്യം. അതിലേക്ക് നീ ചേരാനായിട്ട് മനസ്സെ പ്രയത്നിക്കുക എന്നാണ് ഓരോ ഈരടിയിലൂടെയും നമുക്ക് ഇത് നമുക്കുള്ള ഉപദേശമാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതിനെ ഒന്നും ഭ്രമിക്കാതെ പരമാത്മ സത്യമായ ഈശ്വരനെ തേടാനാണ് നമ്മളോട് ഗുരു പറഞ്ഞു തരുന്നത്. ഇത് മനസ്സിലാക്കുക എല്ലാവരും. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നമസ്തേ.